സഖാവ് സീതാറാം യെച്ചൂരി നമ്മെ വിട്ടുപിരിഞ്ഞു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രിയങ്കരനായ ഒരു വിപ്ലവകാരിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. സഖാവ് സീതാറാം യെച്ചൂരിയുമായിട്ട് എനിക്കൊരു പത്ത് നാൽപ്പത് വർഷത്തിലധികം ബന്ധമുണ്ട്. ഞാൻ യുവജന രംഗത്ത് ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടം മുതൽ ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളൊരു നേതാവാണ് സഖാവ് സീതാറാം. ഇന്ത്യയിൽ തൊഴിലാളി കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ജീവിതമർപ്പിച്ച നേതാവാണ്. ഉന്നതമായൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി കമ്മ്യൂണിസ്റ്റുകാരനായി വിപ്ലവകാരിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി അദ്ദേഹം ഇന്ത്യയിൽ തൊഴിലാളി കർഷകാദി പ്രസ്ഥാനങ്ങളെ നയിക്കുകയായിരുന്നു. ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏത് വിപത്തിനെതിരായി പോരാടുന്നതിന് അദ്ദേഹം മുൻപിലുണ്ടായിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇന്ത്യയുടെ ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ഇന്ത്യൻ ജനതയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരുന്ന ഘട്ടത്തിൽ മാതൃകാപരമായൊരു പാർലമെൻ്ററിയറിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവാണ്. ലോകം ശ്രദ്ധിച്ചിട്ടുള്ള വിപ്ലവകാരിയാണ് അദ്ദേഹം. ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ട് അദ്ദേഹത്തിന് വലിയ സൗഹൃദമാണ്. അദ്ദേഹം ജീവിതം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അർപ്പിച്ച നേതാവാണ്. അദ്ദേഹത്തിന് കേരളവുമായിട്ട് വലിയ ബന്ധമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ വളർത്തിയെടുക്കാൻ നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളും അദ്ദേഹത്തിന് സുപരിചിതമാണ്. നിരവധി നിരവധി പരിപാടികൾ അദ്ദേഹം കേരളത്തിൽ വരാറുണ്ട്. ജനങ്ങളുമായിട്ട് വലിയ ബന്ധം സ്ഥാപിക്കാറുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇഴകിച്ചേർന്ന ഒരു വിപ്ലവകാരി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ജീവിതമർപ്പിച്ച് പ്രവർത്തിച്ച് അതിനിടയിൽ മാരകമായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായ രോഗം അദ്ദേഹത്തെ പിടികൂടി. അദ്ദേഹം ചികിത്സയിലായിരുന്ന അവസരത്തിൽ എത്രയും പെട്ടെന്ന് രോഗം ഭേദപ്പെട്ട് തിരിച്ചു വരട്ടെ എന്നാഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് ടെലിവിഷൻ ചാനലിൽ കാണാനിടയായത്. വളരെ ദുഃഖവും വേദനയും നിറഞ്ഞു നിൽക്കുന്ന അവസരമാണിത്.
എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വേർപാ വേർപാട്. ഇന്ത്യയിൽ ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഒരു ശരിയായ ദിശാബോധത്തോടുകൂടി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച നേതാവാണ്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന അവസരത്തിൽ, അതിനകത്തുള്ള പാർട്ടികൾ തമ്മിൽ തന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ അതിലെല്ലാം ഇടപെട്ട് സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തെ ഇന്ത്യയിൽ ശക്തിപ്പെടുത്താൻ മാതൃകാപരമായ പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ട്, അത് ഭരണത്തിലുള്ളവരാകട്ടെ പ്രതിപക്ഷത്തുള്ളവരാകട്ടെ, എല്ലാവരുമായിട്ട് ഏറ്റവും അടുത്ത വ്യക്തിബന്ധവും അതുപോലെ തന്നെ രാഷ്ട്രീയ ബന്ധങ്ങളും വെച്ച് പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് അദ്ദേഹം. ഇന്ത്യയിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവന വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മറ്റന്നാൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് മെഡിക്കൽ കോളേജിന് കുട്ടികൾക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാർക്സിയൻ ദർശനം, കാഴ്ചപ്പാട്, അതിന് ഇന്ത്യയാകെ രൂപപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എന്നും ഇന്ത്യൻ ജനത സ്മരിക്കും. അദ്ദേഹം ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ജീവിതമർപ്പിച്ച നേതാവാണ്. വ്യക്തിപരമായി തന്നെ ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഘട്ടത്തിലും ഒട്ടനവധി മറ്റു പ്രശ്നങ്ങൾ നേരിടുന്ന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം ഈ രാജ്യത്തിലെ ജനങ്ങളെ സ്നേഹിച്ചു. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങൾക്കപ്പുറം അദ്ദേഹം ജനങ്ങളെ സ്നേഹിച്ചു. അതെല്ലാം മറന്നുകൊണ്ട് സേവനത്തിൻ്റെ വഴികളിൽ സഞ്ചരിച്ച ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ലളിത ജീവിതം, എല്ലാവരോടുമുള്ള സൗഹൃദം, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടുള്ള വർത്തമാനം, കണ്ടവരെയും ബന്ധപ്പെട്ടവരെയും ഒരിക്കലും മറക്കാത്തൊരു നേതാവ്, അതാണ് സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളാകെ ദുഃഖിതരാണ്. ആ ദുഃഖമാണ് ഇന്ന് നാടാകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാനും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനും, സംസ്കരിക്കുകയല്ല ചെയ്യുന്നത്, മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കുകയാണ്. ഞാൻ ഇന്ന് രാത്രി തന്നെ ഡൽഹിയിലേക്ക് പോവുകയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ കാണുന്ന ആളാണ്. ഞങ്ങൾ ഏതാണ്ട് സമപ്രായക്കാരാണ്.
എങ്കിൽ പോലും ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നൊരു നേതാവാണ് നഷ്ടപ്പെട്ടത്. ഞങ്ങൾ ഒന്നിച്ച് ബുദ്ധദേവ് ഭട്ടാചാര്യയും സീതാറാമും ഞാനുമൊക്കെ വിദേശയാത്ര ഒന്നിച്ച് നടത്തി കുറേ ദിവസം ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതെല്ലാം ഓർമ്മയായി മാറുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും ദുഃഖങ്ങളും വേദനയുമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.